Sreethu ഭയങ്കര ക്യൂട്ടാണ്, ഭയങ്കര കോമഡിയാണ്, ഒരാൾക്ക് ഒരാളുള്ളത് നല്ലത് തന്നെയാണ്, നിങ്ങൾ ഒന്നിച്ചുള്ളതൊക്കെ നല്ല രസമാണ്. പിന്നെ അർജുനേ എന്ന വിളിയൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ട്. ആ തമിഴ് മലയാളം സ്ലാങ് ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. അതായത് അർജുൻ്റെ സിസ്റ്ററും അമ്മയും ശ്രീതുവിനെ കുറിച്ച് അർജുൻ്റെ അടുത്ത് പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ ക്യാമറ ഫോക്കസ് ചെയ്യുന്ന കണ്ടിട്ട് അർജുൻ്റെ സിസ്റ്റർ പറയുന്നുണ്ട്, ഓ ഇല്ല ഞാൻ കൂടുതലൊന്നും പറഞ്ഞു കൊടുക്കുന്നില്ല, ഇത്രയേ ഉള്ളൂ, ഇനിയൊന്നും പറയുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. സോ അവരുടെ ഒരു ഒരു അപ്രോച്ച് കാണുമ്പോൾ ഇവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. sreethu ഭയങ്കര ക്യൂട്ടാണ് എന്നൊക്കെയാണ് അവർ പറയുന്നത്. പിന്നെ ആ സംസാരിക്കുന്ന ശൈലിയൊക്കെ ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ശ്രീതുവിൻ്റെ അർജുനേ എന്നുള്ളൊരു വിളിയുണ്ടല്ലോ, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന് അർജുൻ്റെ അമ്മ പറയുന്നു. പിന്നെ ഇവിടെ ഒരാൾക്കൊരാൾ സഹായമായിട്ട് സപ്പോർട്ടായിട്ടുള്ളത് എപ്പോഴും നല്ലതാണെന്ന് തോന്നുന്നു ഇവിടെ വന്നതിൻ്റെ അടിസ്ഥാനത്തിലെന്ന് അർജുൻ്റെ സിസ്റ്റർ പറയുന്നുണ്ട്. സോ ഇവർക്ക് arjun sreethu കോംബോ ഭയങ്കര ഇഷ്ടമാണ് എന്നാണ് അവരുടെ ഒരു കോൺവെർസേഷൻ കാണുമ്പോൾ മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.